C A A, N R C, ഇപ്പോൾ വഖഫ് നിയമവും. മുസ്ലിം ഉന്മൂലനം ലക്ഷ്യം വെച്ച് ചുട്ടെടുക്കപ്പെടുന്ന നിയമങ്ങൾ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടോ? മതേതര ഇന്ത്യയിലെ മുസ്ലിം അസ്തിത്വത്തിന്റെ ഭാവി എന്താകുമെന്ന് ടെൻഷനടിക്കുന്നുണ്ടോ? അധികാരത്തിന്റെ ഹുങ്കിൽ വിശ്വാസികളെ ഉന്മൂലനം ചെയ്യാൻ നടത്തുന്ന പാഴ്ശ്രമങ്ങൾ ചരിത്രത്തിൽ ഇത് ആദ്യത്തേതല്ല. ഫിർഔനിന്റെയും നമ്രൂദിന്റെയും ചരിത്രങ്ങൾ പകർന്ന വിശ്വാസത്തിന്റെ കരുത്തിലും ആത്മാഭിമാനബോധത്തിലും വിദ്യാർത്ഥിത്വം സംഗമിക്കുകയാണ്. ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്നു KERALA STUDENTS CONFERENCE രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒപ്പം വൈവിധ്യങ്ങളുടെ കലവറയുമായി പരിഹാരത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറന്ന് മെയ് ആറ് മുതൽ പത്ത് വരെ സമ്മേളന നഗരിയിൽ സംഘടിപ്പിക്കുന്ന the solution വൈജ്ഞാനിക പ്രദർശനത്തിലേക്കും നിങ്ങളേവരെയും കുടുംബസമേതം ക്ഷണിക്കുന്നു.